ഇവിടെ പരമേശ്വരം വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ സമ്മേളനം ഇന്ന് നടക്കുകയാണ്. ആ സമ്മേളനം നടക്കാനുണ്ടായ സാഹചര്യം, ഇവിടുത്തെ മുൻ പഞ്ചായത്ത് അംഗവും കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റുമൊക്കെ ആയിരുന്ന CBS പരമേശ്വരനെ പാർട്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കുന്ന പരിപാടിയോടൊപ്പം ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ മുൻ KPCC അധ്യക്ഷൻ ശ്രീ K Muraleedharan ex-MP ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. നമുക്കറിയാം, നമ്മുടെ നാടും ഈ സംസ്ഥാനവും നേരിടുന്ന ഒട്ടനവധിയായിട്ടുള്ള വെല്ലുവിളികൾ. ഈ സംസ്ഥാനത്തെ ആരാധനാലയങ്ങൾ പോലും കൊള്ള ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കറിയാം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി അടക്കം നിരവധിയായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് ദേവസ്വം ബോർഡും ഈ സർക്കാരിൻ്റെയും കൂടെ നേതൃത്വത്തിൽ കട്ടുകൊണ്ടുപോയതെന്നുള്ള ദുരവസ്ഥ നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കുകയാണ്. സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ് ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നെല്ലനാട്, വെഞ്ഞാറമൂട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 79 മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന നെല്ലനാട് പഞ്ചായത്തിൽ എല്ലാ വാർഡുകളും കോൺഗ്രസ് ജയിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
കൊണ്ട് ഈ മേഖലാ സമ്മേളനം തീർച്ചയായിട്ടും പഞ്ചായത്തിലും അതുപോലെ കേരളത്തിലൊക്കെ നമ്മുടെ ഭരണം, ഇവിടെ ഭരണം, ഈ പഞ്ചായത്ത് ഭരണം നിലനിർത്താനും കേരളത്തിൽ അധികാരം പിടിക്കാൻ പാർട്ടി ഒരേ മനസ്സോടുകൂടെ ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മേഖലാ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ DCC അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ VS പരമേശ്വരനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും വിനീതമായി.
KCCയുടെ രേഖാമൂലമുള്ള കത്ത് ഉദ്ഘാടകൻ നൽകുകയാണ്. അതോടൊപ്പം തന്നെ സ്വീകരണം നൽകി സ്വീകരിക്കും.